ഈ മാസത്തെ ലാസ്റ്റ് ബർത്ത്ഡേ ആയിരുന്നു കേട്ടോ ഇന്നലെ. As usual cake cake cutting തന്നെയായിരുന്നു. പഴയ ബർത്ത്ഡേയുടെ സെയിം ബലൂൺസും. ബർത്ത്ഡേ ആരുടെ എന്ന് പറഞ്ഞില്ലല്ലോ, പൊളപ്പടായിരുന്നു കേട്ടോ. ആദ്യം തന്നെ ഫ്രെഡിച്ചേൻ്റെ ഒക്കെ ഒരു നല്ലൊരു പ്രെയർ ആയിരുന്നേ.
പിതാവിന്റെ കുഞ്ഞെ പ്രശ്നം പ്രാർത്ഥിക്കാമേ. കരുണാമയനായ കർത്താവേ, അങ്ങ് തന്ന ഈ വലിയ സുഖ സുഹൃത്തെ ഓർത്ത് നന്ദി പറയുന്നു. ദൈവമേ, അങ്ങ് ചൊരിയുന്ന എല്ലാ നന്മകളെയും ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങളുടെ ജീവിതത്തിലേക്ക് അങ്ങ് ചൊരിയുന്ന എല്ലാ അനുഗ്രഹങ്ങളെയും ഓർത്ത് നന്ദി പറയുന്നു. ഇന്ന് ഞങ്ങളിവിടെ സന്നിഹിതരായിരിക്കുന്ന കൂടിയിരിക്കുന്ന എല്ലാം പോളപ്പയുടെ എഴുപത്തൊന്നാം ജന്മദിന ആഘോഷത്തിന് വേണ്ടിയാണ്. കർത്താവേ, ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാണമേ.
അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റ് ഞങ്ങളോട് ക്ഷമിക്കണമേ.
ചേച്ചി വാ, ഈ സൈഡ് വാ.
Happy birthday to you. Happy birthday to you. Happy birthday, dear Polappa. Happy birthday to you. May good God bless you. May good God bless you. May good God bless you, dear Papa. Happy birthday to you.
എഴുപത്തൊന്നായിട്ടില്ല. ആ ആ പതിനേഴാണ്. ആ,
വേറെ എടുത്തു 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 എടുത്തു.
കൂടി കേട്ടോ.
അങ്ങനെ കേക്ക് കട്ടിനും ചെറിയ ഗാനമേളക്കും ശേഷം പോളപ്പൊക്കെ ഗിഫ്റ്റൊക്കെ കിട്ടി കേട്ടോ.
അച്ഛനും പണ്ടേ ഹാപ്പിയാണ്. നമ്മൾ രക്ഷപ്പെട്ട് കണ്ടാ മതി, അല്ലാതെ നീ സിനിമയിൽ പോയാണോ നീ ഹിമാലയം കീഴടക്കാൻ പോയാലും ശരി, നീ രക്ഷപ്പെട്ടാ മതി, വേറൊന്നുമില്ല. അങ്ങനത്തെ വാശിയൊന്നുള്ള ആളൊന്നുമല്ല. പിന്നെ പ്രശ്നം ബാക്കി ചുറ്റുമുള്ള ആൾക്കാരാണ്. ലൈക്ക് എന്നും അങ്ങനെ തന്നെയാണ്.